പാലാ ജനറൽ ആശുപത്രിയിൽ മുൻകൂർ അനുമതി ഇല്ലാതെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് പല കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ച് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. കേരള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജോയി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിലെ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നും ജോയി എബ്രഹാം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലാ ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി, മെയ് മാസം ഇരുപത്തിനാലാം തീയതി താലൂക്ക് സഭയിലുണ്ടായ പരാതി സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ കൊടുത്തൊരു കത്ത് ഞാനിവിടെ കാണുകയുണ്ടായി, ഒരു മറുപടി ഞാൻ കാണുകയുണ്ടായി. ലജ്ജാകരമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊന്നും എൻ ഒ സി ഇല്ല. ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് കെട്ടിടങ്ങൾക്കും എൻ ഒ സി ഇല്ല. അതിലേറ്റവും ഗുരുതരമായ കാര്യം fire and security fire and security അതിൻ്റെ ഒരു സുരക്ഷാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇൻഷുറൻസിനുള്ള ദോഷമല്ല, ഇൻഷുറൻസ് മാത്രമല്ല, ഈ ആശുപത്രിയിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ജീവനാണ് അപകടത്തിലായിരിക്കുന്നത്. ഇൻഷുറൻസ് ഒക്കെ വേറെ കാര്യം, പക്ഷേ ശരിയായ കടലാസുകളില്ലാതെ, റെക്കോർഡുകളില്ലാതെ, വണ്ടിക്കാരുടെ ഭാഷ പറഞ്ഞാൽ ബുക്കും പേപ്പറും ഇല്ലാതെ വണ്ടി വഴിയിലിറക്കുമ്പോൾ ഈ പാവപ്പെട്ട ഈ നമ്മുടെ ബൈക്കുകാരെയും അതുപോലെ വണ്ടിക്കാരെയൊക്കെ പിടിച്ച് നിർത്തിച്ച് പോലീസ് ചോദിക്കും, എവിടെയാണ് അതിൻ്റെ ബുക്കും പേപ്പറും? അങ്ങനെ ഒരു ബുക്കും പേപ്പറും ഒന്നും ഇല്ലാതെ ഇവിടെ ആശുപത്രി പ്രവർത്തിക്കുകയാണ്. ആ ആശുപത്രി പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിക്കൊന്നരാടൻ വലിയ പ്രസ്താവനകൾ, നെടുങ്ക പ്രസ്താവനകൾ വരുന്നുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയായിട്ട് മുനിസിപ്പാലിറ്റിക്കാണ് ഈ ആശുപത്രിയുടെ മേൽനോട്ട ചുമതല. മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടവർ മാത്രമല്ല, വേറെ ചില ആളുകളും പാലാ ആശുപത്രിയുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യമെടുത്ത് ദിവസവും പ്രസ്താവനകളാണ്. പ്രസ്താവനകളിൽ പ്രസ്താവനയാണ്, ദിവസവും പ്രസ്താവനയാണ്. ഇവിടെ അത് വരുന്നു, ഇവിടെ ഇത് വരുന്നു, പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല.
ആരോഗ്യമേഖല തകർന്നടിഞ്ഞതിന്റെ തെളിവാണ് ചികിത്സയ്ക്കായി മുഖ്യമന്ത്രിയുടെ അമേരിക്കയിലേക്കുള്ള യാത്ര. നല്ല ഡോക്ടർമാരുണ്ടെങ്കിലും മരുന്നും ഉപകരണങ്ങളുമില്ലാതെ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമാകുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേസൺ ജോസഫ്, ഉന്നതാധികാര സമിതി അംഗങ്ങളായ സന്തോഷ് കാവുകാട്ട്, തോമസ് ഉഴുന്നാലിൽ, കുര്യാക്കോസ് പടവൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ തങ്കച്ചൻ മണ്ണുശ്ശേരി, ഷിബു പൂവേലിൽ, ഡോക്ടർ സി കെ ജെയിംസ്, മത്തച്ചൻ പുതിയടത്ത് ചാലിൽ, ജോബി കുറ്റിക്കാട്ട്, ജോഷി വട്ടക്കുന്നേൽ, മത്തച്ചൻ അരിപ്പറമ്പിൽ, ജോസ് കുഴികുളം, Thomas Palakkudy, Jose Vadakkekara, Charlie Isaac, Babu Mukala, K C Kunjumon, Mathew Kelappanal, Jose Edettu, Siji Tony, P K Biju, Michael Kavukattu, Thomas Thalanani, Jose Plasanal, Riju Sebastian, Rijo Orappuzhikal, E S Radhakrishnan എന്നിവർ പ്രസംഗിച്ചു.